അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം ജീവിതത്തിന്റെ ഇരുളുകളിലും വെളിച്ചത്തിലും അവന്റെ നിയമങ്ങൾ ശരിയാം വിധം പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ബുദ്ധിയും വിവേകവുമുള്ള ഏതൊരു മനുഷ്യനും തൻ്റെ കാര്യത്തിൽ ഏറ്റവും അമൂല്യമായി കരുതുന്നത് തൻ്റെ അഭിമാനമാണ്. അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നത് ഒരാളും ഇഷ്ടപ്പെടുകയില്ല. അഭിമാന സംരക്ഷണത്തിന്റെ മാർഗത്തിൽ എന്തു ത്യാഗവും ചെയ്യുവാനും താൻ തൻ്റെ ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ള സമ്പാദ്യങ്ങൾ മുഴുവൻ ചെലവഴിക്കാനും ഒരു വ്യക്തി സന്നദ്ധമാകും. നമുക്ക് ലഭ്യമായിട്ടുള്ള സമ്പത്ത് നഷ്ടപ്പെടുന്നതിനേക്കാൾ, ആരോഗ്യം ക്ഷയിക്കുന്നതിനേക്കാൾ, നമ്മുടെ ശരീരത്തിലുള്ള വ്യത്യസ്തമായ അവയവങ്ങൾക്ക് കേടുപാട് പറ്റുന്നതിനേക്കാൾ നാം ഏറ്റവും കൂടുതൽ ഗുരുതരമായി കാണുന്നത് അഭിമാനത്തിന് പോറലേൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി മതമായ ഇസ്ലാം അഭിമാന സംരക്ഷണത്തിന് വർദ്ധിച്ച പ്രാധാന്യമാണ് നൽകുന്നത്. ഞാൻ എൻ്റെ അഭിമാനം എത്രമാത്രം പവിത്രമായി കരുതുന്നുണ്ടോ, എത്രമാത്രം സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അതേ പ്രകാരം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിമാനം പവിത്രമാണെന്നും സംരക്ഷിക്കപ്പെടണമെന്നും ഞാൻ ആഗ്രഹിക്കണം. എൻ്റെ അഭിമാനത്തിന് മുറിവേൽക്കുന്നത്, പരിക്കേൽക്കുന്നത് എനിക്ക് എത്രമാത്രം അസഹ്യമാണോ, അതേ പ്രകാരം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിമാനത്തിന് മുറിവേൽക്കുന്നത്, പരിക്കേൽക്കുന്നത്, ക്ഷതമേൽക്കുന്നത് എനിക്ക് അസഹ്യമായി തീരണം. അപ്പോഴാണ് എന്നിലുള്ള, നമ്മിൽ ഓരോരുത്തരുമുള്ള വിശ്വാസം അതിൻ്റെ പൂർണ്ണത കൈവരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തനിക്ക് ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല. ഒരാൾക്കും ശരിയാം വിധമുള്ള മുസ്ലിമായി തീരുവാൻ സാധ്യമല്ല. ഞാൻ എനിക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ആ നേട്ടങ്ങളെല്ലാം നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കണം.
എനിക്ക് എന്തെല്ലാം കോട്ടങ്ങൾ വരരുത് എന്ന് ഞാൻ അഭിലഷിക്കുന്നുണ്ടോ, ആ കോട്ടങ്ങൾ വിശ്വാസികളായ വിശ്വാസിനികളായ നിങ്ങൾക്കാർക്കും ഉണ്ടാകുവാൻ പാടില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മിൽ ഓരോരുത്തരിലുമുള്ള വിശ്വാസം അതിന്റെ സമ്പൂർണത കൈവരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, സൂചിപ്പിച്ചതുപോലെ നാം ഏവരും നമുക്ക് നമ്മുടെ വിഷയത്തിൽ ഏറ്റവും അമൂല്യമായി കരുതുന്നത്, ഏറ്റവും നാം വില കൽപ്പിക്കുന്നത് നമ്മുടെ അഭിമാനത്തിനാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസിയായ ഒരു സഹോദരന്റെ അഭിമാനത്തിന് യാതൊരു തരത്തിലുള്ള പരിക്കും ഏൽക്കാതിരിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റത്തെ ശ്രദ്ധയും ജാഗ്രതയും ഉള്ളവനാകണം ഒരു സത്യവിശ്വാസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വ മാലുഹു വ ഇർളുഹു. ഏതൊരു മുസ്ലിമിനും മറ്റൊരു മുസ്ലിമിന്റെ ധനവും അവന്റെ അഭിമാനവും അവന്റെ രക്തവും പവിത്രമാണ്, പരിപാവനമാണ്. ഒരിക്കലും അത് ലംഘിക്കുവാൻ പാടുള്ളതല്ല, കളങ്കപ്പെടുത്തുവാൻ പാടുള്ളതല്ല. ഒരു വിശ്വാസിയായ സഹോദരന്റെ ധനം അപഹരിക്കാൻ പാടില്ല. ഒരു വിശ്വാസിയായ സഹോദരന്റെ രക്തം ചിന്തുവാനും പാടുള്ളതല്ല. അതേ പ്രകാരം ഒരു വിശ്വാസിയായ സഹോദരന്റെ അഭിമാനത്തിനും യാതൊരു തരത്തിലുള്ള മുറിവും ഒരു വിശ്വാസി ഏൽപ്പിക്കുവാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ഓരോരുത്തരും ആത്മാർത്ഥമായി ഒന്ന് ആലോചിച്ച് നോക്കുക, ചിന്തിച്ചു നോക്കുക. വിശ്വാസിയായ ഒരു സഹോദരന്റെ ധനം അപഹരിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. നാം ആരും അങ്ങനെ ചെയ്യുന്നവരുമല്ല. സത്യവിശ്വാസിയായ ഒരു സഹോദരന്റെ ശരീരത്തിന് മുറിവേൽപ്പിക്കുവാൻ പാടില്ല, അവന്റെ രക്തം ചിന്തുവാൻ പാടില്ല എന്ന കാര്യത്തിലും നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നാം ആരും അങ്ങനെ ചെയ്യുന്നവരുമല്ല. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുമിച്ച് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ കാര്യം വഇർലിഹി, അവന്റെ അഭിമാനവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്, പവിത്രമാണ്, അതിനെ മുറിവേൽപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നാം ഓരോരുത്തരും പൂർണ്ണമായ ശ്രദ്ധയുള്ളവരാണ്. സത്യവിശ്വാസിയായ ഒരു സഹോദരനെ സംബന്ധിച്ച് അഹിതകരമായ അശുഭകരമായ ഒരു വാർത്ത നമ്മുടെ വശം വന്നെത്തിയാൽ അതെത്രയും പെട്ടെന്ന് പ്രചരിപ്പിക്കാനാണോ പ്രചരിപ്പിക്കാതിരിക്കാനാണോ നാം ശ്രദ്ധിക്കാറുള്ളത്? ഏതു നിലക്കുള്ള വിഷയമാകട്ടെ, ഒരു വിശ്വാസിയുടെ അഭിമാനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോറൽ സംഭവിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു വാർത്ത നമ്മുടെ വശം എത്തിക്കഴിഞ്ഞാൽ അത് നെല്ലും പതിരും വേർതിരിക്കാതെ പ്രചരിപ്പിക്കുന്ന അവസ്ഥ നമ്മയിലുണ്ടോ? കേട്ട പാതി കേൾക്കാതെ പാതി പ്രചരിപ്പിക്കുന്ന അവസ്ഥ നമുക്കുണ്ടോ? ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഉള്ളതാണെങ്കിൽ പോലും സത്യവിശ്വാസിയായ ഒരു സഹോദരനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പോറൽ, ഏതെങ്കിലും ഒരു ന്യൂനത, ഏതെങ്കിലും ഒരു പോരായ്മ, അഹിതകരമായ അപ്രിയമായ ഒരു കാര്യം, ഒരു വാർത്ത നിനക്ക് വന്നെത്തി കിട്ടിയാൽ അത് ശരിയാണെങ്കിൽ തന്നെയും നീ അത് പ്രചരിപ്പിക്കുവാൻ പാടില്ല എന്നാണ്. മൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ് ദുനിയാ വൽ ആഖിറ.
സത്യവിശ്വാസിയായ ഒരു സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തി ശ്രമിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും അവന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ റദ്ദ അൻ ഇർദി അഖീഹി ഫിൽ ഗൈബ് റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. സത്യവിശ്വാസിയായ ഒരു സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും പണിയെടുത്താൽ, ആരെങ്കിലും പരിശ്രമിച്ചാൽ, അവന്റെ അഭാവത്തിൽ പരിശ്രമിച്ചാൽ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം പരിശ്രമിച്ച വ്യക്തിയുടെ മുഖത്തെ നരകാഗ്നിയിൽ നിന്ന് തടുക്കുന്നതാണ്, കാത്തു സൂക്ഷിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും പ്രാധാന്യമുള്ള, ഇത്രയും ഗൗരവമുള്ള ഒരു സംഗതിയാണ് വിശ്വാസിയുടെ അഭിമാനം എന്ന് പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് കഅബയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കഅബ, നീ എത്രമാത്രം മഹത്തരമാണ്, നിന്റെ സ്ഥാനം എത്രമാത്രം ഉയരത്തിലാണ്, നീ എത്രമാത്രം പവിത്രമാണ്. എന്നാൽ ഒരു വിശ്വാസിയുടെ ഹുർമത്ത് എന്ന് പറയുന്നത്, ഒരു വിശ്വാസിയുടെ പവിത്രത എന്ന് പറയുന്നത് നിന്നേക്കാൾ ഉയരത്തിലാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. ഒരു കഅബാലയത്തിന് മുറിവേൽപ്പിക്കുന്നത്, കഅബാലയത്തിന് പരിക്കേൽപ്പിക്കുന്നത് നാം ആരും ഇഷ്ടപ്പെടുന്നതില്ല. ഏതെങ്കിലും ഒരു വ്യക്തി അപ്രകാരം എന്തെങ്കിലും ഒന്നൊന്ന് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടാൽ അവനെ എന്തും ചെയ്യുവാൻ നാം ഒരുക്കമാണ്. എന്നാൽ അതിനേക്കാൾ പവിത്രമാണ് എന്ന് സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള വിശ്വാസിയുടെ അഭിമാനത്തിന്റെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ആ ശ്രദ്ധ നമുക്കുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, പലിശ 72 ശാഖകളുണ്ട്, 72 ഡോറുകളുണ്ട്, പലിശക്ക് 72 വാതിലുകളുണ്ട്. അതിലേറ്റവും താഴെയുള്ള ഇനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി തന്റെ മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. തുടർന്ന് പ്രവാചകൻ പറഞ്ഞു, അർബർ റിബ ഇസ്തിതാലത്തുർ റജുൽ ഫീ അർളി അഖി. പലിശയിൽ ഏറ്റവും വലിയ പലിശ എന്ന് പറയുന്നത് സത്യവിശ്വാസിയായ ഒരു സഹോദരന്റെ അഭിമാനത്തിലേക്ക് എത്തി നോക്കലാണ്. സത്യവിശ്വാസിയായ ഒരു സഹോദരന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നത് അനുവദനീയമാണ് എന്ന് വിശ്വസിക്കലാണ് ഏറ്റവും വലിയ പലിശ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇത്ര ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്ന വിശ്വാസിയുടെ അഭിമാന സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും സമൂഹത്തിൽ വേണ്ടത്ര ശ്രദ്ധയില്ല എന്നത് സത്യമാണ്. തന്റെ സ്നേഹിതനുമായി സഹോദരനുമായി ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ പൊതുവായി നടത്തി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭത്തിൽ നിന്ന് രണ്ടാളും വേർപിരിയേണ്ടി വന്നാൽ പലപ്പോഴും അതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കാര്യങ്ങളെയും വിസ്മരിച്ചുകൊണ്ട് അവരുടെ അഭിമാനത്തിന് പോറലേൽക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നത് പലപ്പോഴും പല ആളുകളും സംസാരിക്കുന്നത് കേൾക്കുവാൻ നമുക്ക് സാഹചര്യങ്ങളുണ്ടാകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, സത്യവിശ്വാസിയായ ഒരു സഹോദരനെ ഏതെങ്കിലും തരത്തിൽ ഒരാൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അഭിമാനത്തിന് പരിക്കേൽക്കുന്ന രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർണവും വെള്ളിയും ഉപകാരപ്പെടാത്ത ഒരു ദിനം വരുന്നതിന് മുമ്പ് അവരെ കണ്ടുകൊണ്ട് അതിൽ നിന്നും മാപ്പ് ചോദിച്ചു കൊള്ളട്ടെ. ഇല്ലെങ്കിൽ ഇവൻ ചെയ്തിട്ടുള്ള ആരാണോ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത് അവന്റെ നന്മകളെല്ലാം അവന് തിരിച്ചു കൊടുക്കപ്പെടും. എന്നിട്ടും തീർന്നാൽ ആരെയാണോ ആക്ഷേപിച്ചിട്ടുള്ളത്, ആരുടെ അഭിമാനത്തിനാണോ മുറിവ് പറ്റിച്ചിട്ടുള്ളത്, ആ വ്യക്തിയിലുള്ള തിന്മ അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വ്യക്തിയിലേക്ക് ചാർത്തപ്പെടും എന്നുകൂടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൃതിപ്പെട്ടുകൊണ്ട് മിമ്പറിലേക്ക് കയറി. എന്നിട്ട് ബിഅലാ സൗതിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ മഅശറ മൻ അസ്ലം ബിലിസാനിഹി വലം യഫ്ദൽ ഈമാനു ഇലാ ഖുലൂബിഹി ലാ തുഅ്ദു അൽ മുസ്ലിമീൻ വലാ തുഅയ്യിറുഹും വലാ തത്തബിഉ ഔറാത്തിഹിം വമൻ തതബ്ബഅ ഔറത അഖീഹി തതബ്ബഅ അല്ലാഹു ഔറതഹു വമൻ തതബ്ബഅ അല്ലാഹു ഔറതഹു യുഫ്ളിഹുഹു വലൗ ഫീ റഹ്മി വലൗ ഫീ ജൗഫിർ റഹ്മ. അല്ലയോ നാവ് കൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും സത്യവിശ്വാസം മനസ്സിന്റെ അഗാധ തലങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്തിട്ടില്ലാത്ത സമൂഹമേ, നിങ്ങൾ സത്യവിശ്വാസികളെ ദ്രോഹിക്കുവാൻ പാടില്ല, നിങ്ങൾ സത്യവിശ്വാസികളെ വിഷമിപ്പിക്കുവാൻ പാടില്ല, നിങ്ങൾ സത്യവിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുവാൻ പാടില്ല. ഒരു മുസ്ലിമിന്റെ ഔറത്തിന്റെ പിന്നാലെ, രഹസ്യത്തിന്റെ പിന്നാലെ നിങ്ങൾ സഞ്ചരിക്കുവാൻ പാടില്ല. ആരെങ്കിലും സത്യവിശ്വാസിയായ ഒരു സഹോദരന്റെ രഹസ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി പിന്നാലെ കൂടിയാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പിന്നാലെ കൂടിയിട്ടുള്ള വ്യക്തിയുടെ പിന്നാലെ കൂടും. ആരുടെയെങ്കിലും പിന്നാലെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടിക്കഴിഞ്ഞാൽ അവൻ തന്റെ കൂടാരത്തിനകത്താണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ വഷളാക്കുക തന്നെ ചെയ്യുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും സത്യവിശ്വാസികളെ വിഷമിപ്പിക്കുവാൻ പാടില്ല. ബിഗൈരി മക്തസബു, അവർ സമ്പാദിക്കാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ അവരെ ആക്ഷേപിക്കുവാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഅ്ദു അൽ മുസ്ലിമീൻ. നിങ്ങൾ സത്യവിശ്വാസികളെ വിഷമിപ്പിക്കുവാൻ പാടില്ല, നിങ്ങൾ സത്യവിശ്വാസികളെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ പാടില്ല. ആരെങ്കിലും അങ്ങനെ സത്യവിശ്വാസികളെ വിഷമിപ്പിക്കുകയാണെങ്കിൽ, ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിൽ അതിന്റെ പരിണിത ഫലം അവൻ അറിയുക തന്നെ ചെയ്യും, അനുഭവിക്കേണ്ടി വരും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു വ്യക്തിയിലില്ലാത്ത, ഒരു വിശ്വാസിയിലില്ലാത്ത, ഒരു മുസ്ലിമിലില്ലാത്ത ഒരു കാര്യം അവനിലുണ്ടെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ അവനിലുണ്ടെന്ന് പറഞ്ഞാൽ, കുഫറിന്റെ മേഖലയിലൂടെ സഞ്ചരിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ കുഫറിലാണെന്ന് പറഞ്ഞാൽ, അവൻ ശിർക്കിലാണെന്ന് പറഞ്ഞാൽ, അവൻ ഫിസ്കിലാണെന്ന് പറഞ്ഞാൽ, അപ്രകാരം ആരോപിച്ചിട്ടുള്ള വ്യക്തി ആ വ്യക്തിയിലേക്ക് ആ ഒരു ആരോപണം തിരിച്ചു വരുന്നതാണ് എന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് രാത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രത്തിൽ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രയാണം ഉണ്ടായപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ അദ്ദേഹം അങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒരു വിഭാഗം ആളുകളെ കണ്ടു. മറർത്തു ബിഖൗമിൻ ലഹും അൽഫാർ മിൻ നുഹാസ് യഹ്മിസൂന വുജൂഹഹും വസുദൂറഹും ഫഖുൽതു മൻ ഹൗലാ യാ ജിബ്രീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായി വാനാരോഹണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, സന്ദർഭത്തിൽ ഒരു വിഭാഗം ആളുകളെ കണ്ടു. എന്താണ് അവരുടെ പ്രത്യേകത? അവർക്ക് ഇരുമ്പിന്റെ നഖങ്ങളുണ്ട്. എന്നിട്ട് അത് വെച്ചുകൊണ്ട് അവരുടെ മുഖങ്ങളും അവരുടെ മാറുകളും അവരങ്ങനെ മാന്തി കീറുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതപൂർവ്വം ചോദിച്ചു, മൻ ഹൗലാ യാ ജിബ്രീൽ, അല്ലയോ ജിബ്രീൽ, ഈ ആളുകൾ, ഈ കൂട്ടർ ആരാണ്? പ്രവാചകന് മറുപടി കിട്ടി, ഹൗലാ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ് വയഖഊന ഫീ അഅറാദിഹിം. ഇവരാരാണെന്ന് ചോദിച്ചാൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് മനുഷ്യരുടെ പച്ചമാംസം കൊത്തി വലിക്കുകയും മനുഷ്യരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ഇവർ. ആ ക്ഷതമേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് കൊണ്ടാണ് പവിത്രമാണ്, പരിഭാവനമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള വിശ്വാസിയായ സഹോദരന്റെ അഭിമാനത്തിന് മുറിവേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ദുനിയാവിൽ ഏർപ്പെട്ടതിന്റെ പരിണിത ഫലമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ള ഈ ശിക്ഷ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി നൽകി എന്നും സ്വഹീഹായ ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നാം അങ്ങേയറ്റം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ സൽപ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോകുവാൻ ഇടവരുന്ന സംഗതിയാണ് വിശ്വാസിയായ സഹോദരന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു വർത്തമാനം ഉണ്ടാവുക എന്നുള്ളതും ഒരു സംസാരം ഉണ്ടാവുക എന്നുള്ളതും ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക എന്നുള്ളതും ഒരിക്കലും അതില്ലാതിരിക്കുന്നതിന് വേണ്ടി നാം അങ്ങേയറ്റം ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതുണ്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത്, ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വന്തം അധ്വാനിച്ചുകൊണ്ട് സമ്പാദിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മതമാണ്. തൻ്റെ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ്. അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ നിങ്ങൾക്ക് പാകപ്പെടുത്തി തന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത് ഫംശൂ ഫീ മനാകിബിഹ, അതിന്റെ മുതുകുകളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ഉപജീവനങ്ങൾ നിങ്ങൾ തേടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ തേടുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇലൈഹി തുർജഊൻ, അവനിലേക്ക് നിങ്ങൾ മടക്കപ്പെടും എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു പോകേണ്ടി വരും, മടങ്ങിപ്പോകേണ്ടി വരും എന്നുള്ള തികഞ്ഞ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയിൽ എവിടെയും സഞ്ചരിക്കുവാനും ഹലാലായ അനുവദനീയമായ ഏതൊരു മാർഗത്തിലൂടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനും പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന് അനുമതി നൽകുന്നുണ്ട്. കുറുക്കു വഴിയിലൂടെ പണം സമ്പാദിക്കുക എന്നത് ഇസ്ലാം ഇഷ്ടപ്പെടുന്നില്ല. സമകാലിക സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അധ്വാനിച്ച് പണമുണ്ടാക്കുന്നതിനേക്കാൾ കുറുക്കു വഴിയിലൂടെ സമ്പന്നനായി മാറുന്നതിന് വേണ്ടിയുള്ള വിദ്യകളാണ്, മിടുക്കുകളാണ് പലരും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിലുള്ള ആളുകളും അതിൽ പിറകിലല്ല. അധ്വാനിക്കാതെ എനിക്ക് സമ്പന്നനായി മാറണമെന്ന് വിചാരിച്ചുകൊണ്ട് പലതിലും ഏർപ്പെടുകയും കുറെ ആളുകൾ സമ്പാദിക്കുന്നുണ്ട്, കുറെ ആളുകൾ കബളിപ്പിക്കപ്പെടുന്നുമുണ്ട്. ഒരു വിശ്വാസിയിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നാണ് പ്രവാചകന്റെ അധ്യാപനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു വ്യക്തി ഭക്ഷണം കഴിക്കുന്നതിൽ ഏറ്റവും ഉത്തമമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവൻ അധ്വാനിച്ച് വിയർപ്പൊലുക്കിയുള്ള സമ്പാദ്യത്തിൽ നിന്നുള്ളതാണ്. തീർച്ചയായും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാന യഅ്കുലു മിൻ അമലി യദിഹി, തന്റെ കൈകൾ കൊണ്ട് അധ്വാനിച്ചിട്ടാണ് അദ്ദേഹം ഉപജീവനം നടത്തിയിരുന്നത്. ഏതൊരു തൊഴിലും, അനുവദനീയമായ ഏതൊരു തൊഴിലും മഹത്വമുള്ളതാണ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊല്ലനായിരുന്നു.
സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആശാരിയായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആട്ടിടയനായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്, കച്ചവടത്തിലും ഏർപ്പെട്ടിട്ടുണ്ട്. ഏതൊരു പ്രവാചകന്റെ ചരിത്രം എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാലും തങ്ങളുടെ ഭൗതികമായ നിലനിൽപ്പിനു വേണ്ടി ആശാസ്യമായ മേഖലകളിലൂടെ അനുവദനീയമായ മാർഗങ്ങളിലൂടെ അധ്വാനിച്ചതായി കാണുവാൻ നമുക്ക് സാധിക്കും. അധ്വാനിക്കാതെ പണം സമ്പാദിക്കുക എന്നതിനെ പരിശുദ്ധ ദീൻ ഇസ്ലാം ഒരു നിലക്കും ഇഷ്ടപ്പെടുന്നില്ല, അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി തനിക്ക് അധ്വാനിക്കാതെ സമ്പത്ത് കിട്ടണമെന്ന് ആഗ്രഹിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അധ്വാനത്തിന്റെ മഹത്വം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ ഒരു അൻസാരി സുഹൃത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ എന്നെ സഹായിക്കണം. നിർധനാണ് അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ വശം ഒന്നുമില്ലേ? അദ്ദേഹം ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. പ്രവാചകൻ ചോദിച്ചു, താങ്കളുടെ വീട്ടിൽ ഒന്നുമില്ലേ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് പുതയ്ക്കാനും ഉടുക്കാനുമുള്ള ഒരു വസ്ത്രമുണ്ട്, പിന്നെ വെള്ളം കുടിക്കാനുള്ള ഒരു പാത്രവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ താങ്കൾ വീട്ടിൽ പോയി അത് രണ്ടും ഇവിടെ എത്തിക്കുക. അദ്ദേഹം എത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വസ്ത്രവും ആ പാത്രവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, ആരുണ്ട് ഇത്, ആരുണ്ട് ഇത് വിലക്കെടുക്കാൻ? അപ്പോൾ ഒരാൾ ഒരു ദിർഹം പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, പോരാ, അതിനേക്കാൾ അധികം നൽകാൻ ആരുണ്ട്? 3 പ്രാവശ്യം പ്രവാചകൻ ആവർത്തിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഒരാൾ പറഞ്ഞു, ഞാൻ 2 ദിർഹം തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 ദിർഹമിന് ആ സാധുവായ വ്യക്തിയുടെ ആ വസ്തുക്കൾ അയാൾക്ക് കൊടുത്തു. എന്നിട്ടോ ഒരു ദിർഹം ഉപയോഗിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ വീട്ടിൽ പോയി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ പോയി എത്തിച്ചു കൊടുക്കുക. അടുത്ത ദിർഹം ഉപയോഗിച്ചുകൊണ്ട് നീ ഒരു മഴ കൊണ്ടുവരിക, കൈക്കോട്ട് കൊണ്ടുവരിക, ഒരു കോടാലി കൊണ്ടുവരിക. അയാൾ പറഞ്ഞ പ്രകാരം പ്രവർത്തിച്ചു. പ്രവാചകന്റെ അടുത്ത് കോടാലിയുമായി എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കോടാലി അതിന് ശരിയാം വിധമുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് അയാൾ തിരിച്ചേൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്ക് പോയിട്ട് വിറക് ശേഖരിച്ച് വിൽപ്പന നടത്താം, പക്ഷെ ഒരു കാര്യമാണ്, 15 ദിവസം കഴിഞ്ഞിട്ടേ എൻ്റെ അടുത്തേക്ക് വരാൻ പാടുള്ളൂ. അദ്ദേഹം വന്നിട്ട് പ്രവാചകന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് പ്രവാചകൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ കോടാലിയുമായി പോയി മരം വെട്ടി വിറക് ശേഖരിച്ച് വിൽപ്പന നടത്തി 10 ദിർഹമുമായിട്ട് അദ്ദേഹം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സന്തോഷത്തോടുകൂടി അദ്ദേഹം വിവരങ്ങൾ ആരാഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ താങ്കൾ കുറച്ച് പണം ഉപയോഗിച്ചുകൊണ്ട് ആഹാരം വാങ്ങുക, ബാക്കിയുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് വസ്ത്രവും വാങ്ങുക, സുഖമായി കഴിയുക.
അഥവാ നിർദ്ധനനാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിനുള്ള മാർഗം സ്വന്തം സമ്പാദിച്ചുകൊണ്ട് പണം കണ്ടെത്തുന്നതിനുള്ള മാർഗം തുറന്നു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സഹാബികളായ ചരിത്രം എടുത്തുകൊണ്ട് പരിശോധിച്ച് നോക്കിയാൽ ഒരിക്കലും മറ്റൊരാളിൽ നിന്ന് ഒരു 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 യാചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ട് വാങ്ങുക എന്നത് അവർ ചെയ്തിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒന്നുമില്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ പോലും എങ്ങനെയെങ്കിലും അധ്വാനിച്ച് കഴിയണം എന്നതാണ് അവർ ചിന്തിച്ചിട്ടുള്ളത്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പ്രസിദ്ധമാണ്. അദ്ദേഹം മദീനയിൽ എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെയും അദ്ദേഹത്തിന്റെയും ഇടയിൽ സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു. സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് സമ്പത്തുണ്ട്, മദീനയിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് ഞാൻ. എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ താങ്കൾക്ക് തരാം. എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. അവരിൽ ഒരാളെ താങ്കൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് ആ ഇഷ്ടപ്പെടുന്ന ആളെ ഞാൻ തലാഖ് ചൊല്ലി താങ്കൾക്ക് വിവാഹം കഴിച്ചു തരുന്നുള്ള ഏർപ്പാട് ചെയ്യാം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞു, വേണ്ട, എനിക്കതൊന്നും വേണ്ട, എനിക്ക് അങ്ങാടി കാണിച്ചു തന്നാൽ മതി. അദ്ദേഹത്തിന് അവിടുത്തെ അങ്ങാടി കാണിച്ചു. ആ അങ്ങാടിയിലെത്തി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തൈര്, കട്ടിയുള്ള തൈരും അതേപ്രകാരം തന്നെ മറ്റു ചില വസ്തുക്കളും കച്ചവടം ചെയ്തുകൊണ്ട് വലിയ സമ്പന്നനായി മാറി എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അഥവാ പറഞ്ഞു വരുന്നത്, തങ്ങളുടെ കൈവശം ഒന്നുമില്ലാതിരിക്കുന്ന സന്ദർഭത്തിലും മറ്റുള്ള ആളുകളിൽ നിന്ന് സൗജന്യമായി സമ്പത്ത് വാങ്ങുക, തന്നാൽ തന്നെയും വാങ്ങുക എന്ന ഒരു ചിന്ത സഹാബികൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. മറിച്ച് അധ്വാനിച്ച് ജീവിതം സമ്പന്നമാക്കി തീർക്കുക എന്നതാണ് അവർ ആഗ്രഹിച്ചത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, തന്റെ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന്റെ ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന വ്യക്തി, മക്കളെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടി അധ്വാനിക്കുന്ന വ്യക്തി, സ്വന്തം മാതാപിതാക്കൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുന്നതിന് വേണ്ടി, അവർക്ക് ഉപജീവനം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തി കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന യോദ്ധാവിനെ പോലെയാണ് എന്ന്. അതുകൊണ്ട് തന്നെ നാം ബോധവാന്മാരാവുക. കുറുക്കു വഴികളിലൂടെ ധനം ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ആര് പറഞ്ഞാലും അതിൽ നാം വീഴാതിരിക്കുക. നാം നമ്മുടെ പരലോകം വിസ്മരിച്ചുകൊണ്ടുള്ള യാതൊരു ഭൗതികതയിലും ഏർപ്പെടാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ, സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. കെണികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ തുറവിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള ഒട്ടധികം സഹോദരങ്ങളുണ്ട്. ഇസ്ലാമിക പ്രബോധനത്തിന്റെ മാർഗത്തിൽ ഉയർന്നു ചിന്തിച്ചിട്ടുണ്ടായിരുന്ന, നിശബ്ദമായി ഇസ്ലാമിന് വേണ്ടി അങ്ങേയറ്റം സേവനം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടായിരുന്ന ഡോക്ടർ അസീസായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മർഹമത്തും മഗ്ഫിറത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതേ പ്രകാരം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള വിശ്വാസികളായ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിശ്വാസ സഹോദരങ്ങൾക്കും നാഥാ നീ തുറവിയും സമാധാനവും നൽകുമാറാകണമേ. അല്ലാഹുമ്മ റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സാഅത മുസ്തഖറൻ മുഖാമ. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداء الدين. اللهم انصر أحوال المسلمين في كل مكان. اللهم انصر أحوال المسلمين في كل مكان. اللهم انصر أحوال المسلمين في كل مكان. اللهم انصر إخواننا بفلسطين. اللهم انصر إخواننا بفلسطين. اللهم انصر إخواننا بفلسطين. اللهم أيدهم. اللهم انصرهم. اللهم انصرهم على الأعداء اليهود المعتدين الظالمين. اللهم يلعنهم لعنا كبيرا. اللهم مزقهم كل ممزق. اللهم ربنا آتنا في الدنيا حسنة.